ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആമസോണിൻ്റെ ഒരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ് കേട്ടോ. ആമസോൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ലോകത്തെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഏകദേശം ഇന്ന് ആമസോണിൽ ഡെയിലി സെർച്ച് ചെയ്യാത്തവരോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് ആപ്ലിക്കേഷൻ എടുത്ത് നോക്കാത്തവരോ വളരെ കുറവായിരിക്കും. ഇനി പോക്കറ്റൊക്കെ കാലിയെന്നിരിക്കട്ടെ, എന്നാൽ പോലും ചുമ്മാ ഒന്ന് എന്തെങ്കിലും ഓഫറൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ടിപ്പം പലരും ഡെയിലി രീതിയിൽ ഡെയിലി തന്നെ എടുത്ത് നോക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ആമസോണിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് കേട്ടോ. ബി ബി സിക്ക് കൊടുത്ത ഒരു ടു തൗസൻഡിൽ രണ്ടായിരത്തിൽ ബി ബി സിക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ആ ജെഫ് ബെസോസ് ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഏറ്റവും ആ സമയത്ത് ഏറ്റവും ലോസ് ലോസ് ഉള്ളൊരു കമ്പനിയുടെ ഓണർ എന്നുള്ള മട്ടിലാണ് അന്ന് അദ്ദേഹം വന്നിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ വിഷനെക്കുറിച്ചും അദ്ദേഹം എന്താണ് ഭാവിയിൽ ഈ ആമസോണിന് വേണ്ടിയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നുമൊക്കെ അന്ന് അദ്ദേഹം സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഡീറ്റെയിൽസ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർട്ടിക്കിൾ വായിക്കണം എന്നുണ്ടെങ്കിൽ വായിക്കുകയും ചെയ്യാം. നയൻറ്റീൻ നയൻറ്റി ഫോറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ജെഫ് ബെസോസ് ആമസോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വാഷിങ്ടണിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് വെബ് സൈറ്റൊക്കെ അന്നത്തെ ഏറ്റവും ഫസ്റ്റ് വേർഷനിൽ നിൽക്കുന്ന സമയമാണ്. അദ്ദേഹം അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യമേ ഇവർ തുടങ്ങുന്നത് ഈ ബുക്സുകൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇവർ ആദ്യമേ പ്ലാൻ ചെയ്തത്. അങ്ങനെയാണ് ആമസോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം വാഷിങ്ടൺ ആ ഏരിയയിലുമൊക്കെ ആയിട്ട് ഇവർ സെർവ് ചെയ്ത് തന്നെ പോയി. പക്ഷെ അതിന് ശേഷം ഇവർക്ക് മുന്നോട്ട് പോകെ പോകെ ഇനിയും കുറച്ചുകൂടി പ്രൊഡക്റ്റുകൾ കൊണ്ടുവരാം, അങ്ങനെ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്ന് ഏറ്റവും വില കുറവിൽ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെയാണ് അന്നത്തെ സമയത്ത് ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുക. ഇപ്പോഴും ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അവർ ഈ ബുക്ക് എന്നുള്ളത് കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ബുക്കിൻ്റെ കൂടെ കുറേ ഇലക്ട്രോണിക് ഐറ്റംസും അങ്ങനെ തുടങ്ങിയതൊക്കെ കൊണ്ടുവന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ആ സമയത്ത് പലപ്പോഴും ഇതിങ്ങനെ കൊണ്ടുവരുന്ന അതിൽ ഇവരുടെ ബിസിനസ്സിനോടുള്ള പലർക്കും ഒരു വിശ്വാസക്കുറവൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിൽ. പക്ഷേ എന്നാൽ പോലും ഇവർ മുന്നോട്ടേക്ക് പോയി. ആ ഒരു പ്രതീക്ഷയാണ് ശരിക്കും ജെഫ് ബെസോസിൻ്റെ ലൈഫിലെ ജെഫ് ബെസോസ് ഒരു ഇൻസ്പയറിങ് ഓൺട്രപ്രണർ ആണെന്ന് പറയാനുള്ള മെയിൻ കാരണം. അദ്ദേഹം ആ നഷ്ടങ്ങളിലോ ആളുകളുടെ വിശ്വാസക്കുറവിലോ അദ്ദേഹം നിന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ആളുകളിൽ വിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അവരെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. അത് നല്ല പ്രോഡക്റ്റിലൂടെയും നല്ല കസ്റ്റമർ സർവീസിലൂടെയും അവർക്കത് നേടാൻ കഴിയൂ എന്നുള്ളൊരു ബോധം ജെഫ് ബെസോസിനുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തിൽ ഇദ്ദേഹം ഈ ഒരു ഇൻ്റർവ്യൂ ബി ബി സിക്ക് കൊടുക്കുന്ന സമയത്ത് ജെറമി വൈനാണ് ആ സമയത്ത് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളൊരു നിങ്ങളുടെ കമ്പനി വളരെ നഷ്ടത്തിലാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർ അദ്ദേഹം അത് ഒരിക്കലും മറച്ച് വെക്കുകയല്ല ചെയ്തത്. മറിച്ച് അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞങ്ങളുടെ ബിസിനസ് ബിസിനസ് വളരെ നഷ്ടത്തിലാണ് പോകുന്നത്. ആ സമയത്ത് ഏകദേശം അവർക്ക് നൂറ്റി പതിമൂന്ന് ഡോളർ, അതായത് കമ്പനിയുടെ ഷെയർ പ്രൈസ് ഒരു നൂറ്റി പതിമൂന്ന് ഡോളറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയപ്പോഴേക്കും വെറും അമ്പത്തിരണ്ട് ഡോളറൊക്കെയായി. ഒരു രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും ഏകദേശം അമ്പത്തിരണ്ട് ഡോളറായിട്ട് കുറഞ്ഞു. നൂറ്റി പതിമൂന്ന് ഡോളറിൽ നിന്ന് അമ്പത്തിരണ്ട് ഡോളറായിട്ടൊക്കെ കുറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാലോ എത്രമാത്രം നഷ്ടം അവർ സഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അവിടെ ഒരിക്കലും അവരത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചില്ല. അവർ വീണ്ടും മുന്നോട്ടേക്ക് പുതിയ പുതിയ സ്ട്രാറ്റജീസ് ക്രിയേറ്റ് ചെയ്യാനും പുതിയ രീതിയിൽ ഈ ബിസിനസ്സിനെ എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവിടെ നിർത്താതെ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നു. ആളുകൾക്ക് നല്ലൊരു കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ പല ബിസിനസ്സും നല്ലൊരു കസ്റ്റമർ സർവീസ് കൊടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പലരും സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോഴും എത്രമാത്രം ഇഫക്റ്റീവായിട്ട് ഇത് ആളുകളിലേക്ക് എത്തുന്നു, അവരതിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് നോക്കാൻ പലരും മറന്നു പോവാറുണ്ട്. പക്ഷേ ഇവർ അതിൽ ഫോക്കസ് ചെയ്തു. Still they are giving importance. പക്ഷേ അതേസമയം ശരിയാണ്, പലപ്പോഴും പല കാര്യങ്ങളിൽ ആമസോണിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വരാറുണ്ടെന്ന് പറയുമ്പോൾ പോലും കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി അവരിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമസോണിൻ്റെ ഒരു സ്റ്റോറി പറയുമ്പോൾ ശരിക്കും ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ന്യൂസ്, ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ബിസിനസ് റിലേറ്റഡ് ന്യൂസോ അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ലാംഗ്വേജ് റിലേറ്റഡ് ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഈ ഒരു ആർട്ടിക്കിളിൻ്റെ ബി ബി സിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ആ ആർട്ടിക്കിളിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വായിക്കാൻ താല്പര്യമുള്ളവർക്ക് വായിക്കാം. കുറച്ചുകൂടി ഒന്ന് ഇൻസ്പയർഡ് ആവാം. കാരണം ഫുള്ളൊന്ന് കേട്ടിട്ട് അല്ലെങ്കിൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് കുറച്ചുകൂടി ഇൻസ്പയർഡ് ആവാൻ പറ്റും. അദ്ദേഹം ആ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തെ പോസിറ്റിവിറ്റിയാണ് ശരിക്കും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. കാരണം അത്രയും നഷ്ടത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം മുന്നോട്ടേക്ക് പോവുകയും അദ്ദേഹം ചിരിച്ചും സന്തോഷിച്ചുമൊക്കെയാണ് സത്യം പറഞ്ഞാൽ അത് ആ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത് പോലും. അവിടെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ നഷ്ടം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനില്ല. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ളത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ളൊരു ഒരു ഫെയറി ടെയിൽ സ്റ്റോറി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം കേട്ടോ. ആമസോണിന് അത്രയും വളരെ മനോഹരമായിട്ടാണ് അവരതിനെ ബിൽഡ് ചെയ്തെടുത്തത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.